രാവിലെ തന്നെ കുറേ പാത്രമുണ്ട് കഴുകാനായിട്ട്.
അമ്മ തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ ഇതാണ് ജോലി.
ഒരു
ആന കരിമ്പൻകാട്ടി കയറിയ പോലെയായി.
ഒരു ലോഡ് പാത്രം. നീ തറ തുടയ്ക്കണം. ഈ വാരി വലിച്ചിട്ടേക്കുന്ന ഇത്രയും വൃത്തിയാക്കണം. രാവിലെ പെണ്ണിനെ സ്കൂളിൽ വിട്ടിട്ട് ആകെ വൃത്തികേടാക്കിയിട്ടേക്കുവാ. ഇനി ഇതെല്ലാം ഫുള്ള് വൃത്തിയാക്കണം. അതാണൊരു വലിയ പണി. രാവിലെ അവളെ സ്കൂളിൽ വിടുമ്പോഴത്തേനും ആകെ വാരി വലിച്ച് അവിടുന്ന് പെറുക്കുന്നു ഇവിടുന്ന് പെറുക്കുന്നു എല്ലാം പെറുക്കി ആകെ അലങ്കോലാക്കും. സെറ്റ് ഫുള്ള് വാരി വലിച്ചിട്ട് ടേബിള് ഫുള്ള് വാരി വലിച്ചിട്ട് പിന്നെ സിറ്റ് ഔട്ട് എന്നാലും ഞാൻ രാവിലെ പെട്ടെന്നങ്ങ് വൃത്തിയാക്കി. കാരണം പട്ടികൾ കയറുന്നുണ്ട്, നമ്മൾ സൈഡ് കെട്ടാത്തത് കൊണ്ട് പട്ടികളെല്ലാം വന്ന് ഇതിനകത്ത് കയറുന്നുണ്ട്. പിന്നെ ഞാനത് കഴുകി സിറ്റ് ഔട്ടൊക്കെ തുടച്ചിട്ട് ഇനി പണി ഇതാണ്. ഇത് കംപ്ലീറ്റ് അടുക്കി ഒതുക്കി വൃത്തിയാക്കണം.
അമ്മയും കൊച്ചും പോയി കഴിഞ്ഞാൽ
ഇത് ഫുള്ള് ഇനി വൃത്തിയാക്കണം.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങും, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ.
ഇനി ഇത് വൃത്തിയാക്കാം, ഞാൻ അവിടെ പോയി വൃത്തിയാക്കാമല്ല. ഇത് ഫുള്ള് വൃത്തിയാക്കണം. വൃത്തിയാക്കണം. പെണ്ണ് പോയി കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ് ഈ വൃത്തിയാക്കുന്നത്. ഉണ്ടല്ലോ. ഓ നോക്കി കിണിച്ചോണ്ട് പോകുന്ന കണ്ടോ. ഓക്കേ, കഴിയും അടുത്ത പണിയെ.
ഉഫ്, ഇതും വൃത്തിയാക്കണല്ലോ. അതിലും സൂപ്പർ ഇത്. ഇതെന്താ യുദ്ധക്കളരിയോ? ഇത് കഴുകി തോനെ ആവുകയാണല്ലോ. എടീ, തുണി നമ്മൾ വെക്കാം. തുണി തുണി തുണി. ഓക്കെ, അങ്ങനെ ഫുൾ ക്ലീനിങ് കഴിഞ്ഞു. ഈ കൊട്ടയിരിക്കുന്ന ഫുൾ അലക്കാനുള്ളതാണ്, അലക്കാനുള്ള തുണിയാണ്. എല്ലാ പാത്രം കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചു. എല്ലാ പണിയും കഴിഞ്ഞു. തറയും തുടച്ചു. നീ എന്താ റെസ്റ്റ് ഫോണിട്ടുണ്ടോ? അയ്യോ, അത് മാറ്റിയില്ല. അതത്.